കൂടിയാട്ടത്തെ ജനകീയ കലയാക്കി മാറ്റുന്നതിൽ കേരള കലാമണ്ഡലം വഹിച്ച പങ്ക് വലുതാണെന്ന് കലാമണ്ഡലം ഭരണസമിതി അംഗം കെ ബി രാജാനന്ദ്. ആലിപ്പറമ്പ് വാഴേങ്കട നരസിംഹമൂർത്തി ക്ഷേത്രം ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നരസിംഹമൂർത്തി പുരസ്കാരദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു രാജാനന്ദ്.
കേരള കലാമണ്ഡലത്തിലെ രാമചാക്യാരാശാന്റെ സേവനം കൊണ്ടുണ്ടായ നേട്ടത്തിലേക്ക് വരുന്നതിന് മുമ്പ് ക്ഷേത്രകല എന്ന് പറഞ്ഞാലും പോരാ, ഏറ്റവും അപൂർവമായി ചില ക്ഷേത്രങ്ങളിൽ മാത്രം നടക്കുകയും വളരെ ന്യൂനപക്ഷം മാത്രം ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു കലാരൂപമായി നിലനിന്നിരുന്ന കൂടിയാട്ടത്തെ ഇത്രയേറെ ജനകീയമായി ഒരു മുന്നേറ്റമുണ്ടാക്കി ജനപ്രിയമായ ഒരു ഇടങ്ങളിൽ സ്ഥാപിക്കുന്ന വിപ്ലവാത്മകമായ പ്രവർത്തനം നടക്കുന്നതും കേരള കലാമണ്ഡലത്തിന്റെ നേതൃത്വത്തിലാണ്. ഇദ്ദേഹത്തിന്റെ കൂടെ ഗുരുനാഥനായ സാക്ഷാൽ പൈങ്കുളം രാമചാക്യാരുടെ നേതൃത്വത്തിൽ അദ്ദേഹം വരുത്തിയ മാറ്റങ്ങൾ അളവറ്റതാണ്. വാസ്തവത്തിൽ ഒരു പ്രത്യേക സമുദായാംഗങ്ങൾ മാത്രം കൈകാര്യം ചെയ്തിരുന്ന കൂടിയാട്ടത്തെ ഒരു കല എന്ന രീതിയിൽ വികസിപ്പിക്കാനുള്ള ശ്രമം, കൂത്തമ്പലത്തിന് പുറത്ത് കൂടിയാട്ടം അവതരിപ്പിക്കുക, കൂത്തവതരിപ്പിക്കുക തുടങ്ങിയ അത്ഭുതകരമായ വിപ്ലവാത്മകമായ പ്രവർത്തനം.
വാഴേങ്കട നരസിംഹമൂർത്തി ക്ഷേത്രം ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നരസിംഹമൂർത്തി പുരസ്കാരം ചാക്യാർകൂത്ത് കൂടിയാട്ടം കലാകാരൻ കലാമണ്ഡലം രാമചാക്യാർക്ക് നൽകി ആദരിക്കുന്ന ചടങ്ങിൽ പരിചായകം എന്ന പരിപാടി അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു രാജ് ആനന്ദ്.
കലാകാരന്റെ രംഗത്തെ പ്രവൃത്തിയെ ശൈലീബദ്ധതയുടെ സുഷമകൾ ഇഴുക്കിച്ചേർത്ത് മികവുറ്റതാക്കുന്ന രീതിയിലുള്ള നവീകരണം ഉൾപ്പെടെ രാമചാക്യാരാശാൻ കലാമണ്ഡലത്തിൽ വെച്ച് 50കളിലും 60കളിലും 70കളിൽ ആദ്യമൊക്കെയായി നടത്തിയ ആ നവീകരണങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നത് ശിഷ്യനും അദ്ദേഹം മുത്തമ്മാമൻ എന്ന് വിളിക്കുന്നു, അപ്പോൾ ഭാഗിനേയനും കൂടിയായ രാമചാക്യാർ എന്ന നടനും ശിവൻ നമ്പൂതിരി എന്ന നടനും, ഈ രണ്ട് നടന്മാരുടെ സാന്നിധ്യം കൊണ്ടാണ് രാമചാക്യാരാശാൻ ഇത്രയൊക്കെ മുന്നേറാൻ ആയത് എന്നതാണ് ചരിത്രം.
മാനേജിംഗ് ട്രസ്റ്റി അലനല്ലൂർ പട്ടല്ലൂർ ദാമോദരൻ നമ്പൂതിരിയും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും മറ്റു കലാകാരന്മാരും ചേർന്നാണ് പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചത്.
വാങ്ങുന്നതിന് ശ്രീ കലാമണ്ഡലം രാമചാക്യാർ ആശാനെയും സവിനയം സ്വാഗതം ചെയ്യുകയാണ്.
ക്ഷേത്രം തന്ത്രി പന്തലക്കോടത്ത് ശങ്കരനാരായണ നമ്പൂതിരി ദീപപ്രോജ്വലനം നടത്തി സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ടി കെ ജയപ്രകാശൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ പി രാമകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പ്രശസ്തി പത്രം പ്രീത അവതരിപ്പിച്ചു. കലാമണ്ഡലം വാഴേങ്കട ബലരാമൻ, വാഴേങ്കട കൃഷ്ണദാസ്, കോട്ടയ്ക്കൽ ദേവദാസ്, വാഴേങ്കട കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി പീതാംബരൻ, വാഴേങ്കട ആനന്ദൻ, ക്ഷേത്ര മാനേജർ പി വി രഘുനാഥ്, ഉത്സവാഘോഷ കമ്മിറ്റി സെക്രട്ടറി എൻ പി രാമനുണ്ണി എന്നിവർ പങ്കെടുത്തു. കലാമണ്ഡലം രാമചാക്യാർ മറുപടി പ്രസംഗം നടത്തി. ജനറൽ കൺവീനർ സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് രാത്രി തായമ്പകയും കല്യാണ സൗഗന്ധികം, ദുര്യോധനവധം എന്നീ കഥകളിയും അരങ്ങേറി.
ദാസരതാകിയ പാണ്ഡവരിവരുടെ,
ദാസരതാകിയ പാണ്ഡവരിവരുടെ,
ദാസരതാകിയ പാണ്ഡവരിവരുടെ ദാരങ്ങളൈക സപതി വരുത്തുക,
ഇവരുടെ ദാരങ്ങളൈക സപതി വരുത്തുക.
ദാസീ കൃത്യമെടുപ്പാനവളെ,
ദാസീ കൃത്യമെടുപ്പാനവളെ,
ദാസി കൃത്യമെടുപ്പാനവളെ,
ദാസി കൃത്യമെടുപ്പാനവളെ,
ദാസി കൃത്യമെടുപ്പാനവളെ,
ദാസി കൃത്യമെടുപ്പാനവളെ.
ദാസി.
ബുധനാഴ്ചയാണ് പള്ളിവേട്ട ചടങ്ങ്. സമാപന ദിവസമായ വ്യാഴാഴ്ച രാവിലെ ആറാട്ടുകടവിലേക്ക് ആറാട്ടെഴുന്നള്ളിപ്പ്, പാണ്ടിമേളത്തോടുകൂടി തിരിച്ചെഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടാകും. 21 പ്രദക്ഷിണം, ആറാട്ട് സദ്യയോടുകൂടി ഉത്സവത്തിന് സമാപനമാകും. CCN Chethallur.